ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന ഞാനേ വീണ്ടും ഒരു യാത്ര പോവാണ്. അത് നമ്മുടെ തൊട്ടടുത്തുള്ള തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഏകദേശം എൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് മണിക്കൂർ തൃശ്ശൂർക്കുണ്ട്. അവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ കൂടി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ചിമ്മിനി ഡാം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അത് നമുക്ക് അവിടെ എല്ലാ ദിവസവും അവിടെ ഡാമിക്ക് പ്രവേശനമുണ്ട്. പക്ഷെ ഇത് ഡാം കടന്ന് നമ്മളൊരു കൊട്ടവഞ്ചിയിൽ പോകണം. ഡാം കടന്നിട്ട് പിന്നെ ഫോറസ്റ്റിക്കുള്ള ട്രക്കിംഗ് ആണ്. അവിടെ നമുക്ക് കുളിക്കാനും അതുപോലെ ഭാഗ്യമുണ്ടെങ്കിൽ മൃഗങ്ങളെ കാണാനും ഒക്കെ നല്ല ക്ലൈമറ്റ് ആസ്വദിക്കാനും പക്ഷികളുടെ അതുപോലെ പ്രത്യേകിച്ച് വേഴാമ്പലിൻ്റെ ഒക്കെ സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ആസ്വദിക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ മൃഗങ്ങളെയും ഒക്കെ കാണാം. എന്തായാലും നല്ല മഴ ഒഴിഞ്ഞൊരു സമയം, ചാറ്റൽ മഴ പോലും കിട്ടിയില്ല. നല്ല, അതായത് അകത്തേക്ക് നമ്മുടെ പുറത്തുള്ള ചൂടൊന്നുമില്ല. ഈ ഇടയ്ക്കുള്ള മഴയായിരുന്നു. ഞാൻ പോകുമ്പോൾ ഏകദേശം ഒരു ആഴ്ച മുമ്പാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പോകുമ്പോൾ നല്ല മഴയായിരുന്നു. അവിടെ എത്തിയപ്പോൾ നല്ല അന്തരീക്ഷം കേട്ടോ. അപ്പോൾ ഏകദേശം ഞങ്ങൾ ഇതാ ഇവിടെ നമ്മൾ കൊണ്ടുപോകുന്ന വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്ത് അവരുടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ ഈ ട്രക്കിങ്ങിന് പോകുന്ന ആൾക്കാർക്ക് വെള്ളവും കിട്ടും, ഓരോ പാക്കറ്റ് ബിസ്ക്കറ്റും കിട്ടും. അത് വാങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കൊട്ടവഞ്ചിയിൽ കയറണം. അങ്ങനെ കൊട്ടവഞ്ചി നമ്മൾ മൈസൂരൊക്കെ പോയിട്ട് ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. അതിങ്ങനെ കവറ് കെട്ടിയിട്ടായിരിക്കും, മുളയുടെ കൊട്ടയിൽ കവറ് കെട്ടിയിട്ടായിരിക്കും. പക്ഷെ ഇത് നല്ല എന്താ പറയുക, ഫൈബറിൻ്റെ കവറിങ് ആണ്. ഈ ബോട്ടൊക്കെ ഉണ്ടാക്കുന്നൊരു മെറ്റീരിയൽ വെച്ചിട്ട് മുള കൊണ്ടുണ്ടാക്കിയ കൊട്ടേനെ താഴെ ഒരു കോട്ടിങ് ആണ്. അതുമൊരു ബ്ലാക്ക് കളറൊക്കെ അടിച്ച് നല്ല വൃത്തിയും നല്ല സ്ട്രെങ്ത് ഒക്കെ ആയിട്ടുള്ള ഒരു കൊട്ടയാട്ടോ. ആ കൊട്ടവഞ്ചിയിൽ നല്ല യാത്രയും നല്ല സുഖമാണ്. പ്രത്യേകിച്ച് എൻ്റെ വീടിൻ്റെ ചുറ്റും പുഴയായതുകൊണ്ട് നമുക്ക് കുട്ടിക്കാലത്ത് സ്കൂളിലൊക്കെ തോണി കടന്നിട്ടാണ്, ഇവിടെ റിവർ ബ്രിഡ്ജ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ എളുപ്പത്തിന് വേണ്ടി ഞാനൊക്കെ പുഴ കടന്ന് തോണിയിലൊക്കെ യാത്ര ചെയ്ത് പോയതുകൊണ്ട് നമുക്കത് അത്ര ഒരു ഒരു ആസ്വാദനം അല്ലെങ്കിലും കൊട്ടയിലൊക്കെ പോകാൻ അറിയുമ്പോൾ വേറൊരു വൈബല്ലേ. എന്തായാലും സിൽവാടെ ആഗ്രഹപ്രകാരം പോവാണ്, നമ്മളൊക്കെ ആസ്വദിച്ച് കൊട്ടയിലങ്ങനെ പോവാണ്. ഇവിടെയുള്ള ഈ സ്റ്റാഫുകളുണ്ടല്ലോ, ഈ പച്ച ഷർട്ടിട്ട ഈ ഏട്ടനൊക്കെ ട്രൈബേഴ്സ് ആട്ടോ. ഇവിടെ കാട്ടിലെ ആദിവാസി ഫാമിലിയിൽ പെട്ട ആൾക്കാർ. അവർക്ക് തന്നെയാണ് ഗവൺമെൻറ് ഇവിടെ തൊഴിൽ കൊടുത്തിട്ടുള്ളത്. ഈ കൊട്ടവഞ്ചി തുഴയാനും അതുപോലെ തന്നെ അകത്തോട്ട് പോവാൻ നമ്മളെ കൂടെ ഗൈഡായിട്ട് പോരാനൊക്കെ ലേഡീസും അതുപോലെ അവരെ കപ്പിൾസായിട്ടുള്ള ആൾക്കാരാണ്. ആ ചേച്ചിമാർ ചേട്ടന്മാർ അവർ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പറഞ്ഞു.
ആയുധവുമായിട്ടാണ് നമ്മളെ കൂടെ ഉണ്ടാവുക. അവരുടെ കയ്യിൽ കണ്ടില്ലേ? അപ്പൊ അവര് കാട്ടില് ജനിച്ചു വളർന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഇച്ചിരി മുമ്പിൽ നടക്കും. എന്തെങ്കിലും മൃഗങ്ങളുടെ അനക്കങ്ങളോ അതുപോലെ അവർക്ക് സ്മെല്ലെടുക്കാൻ ഉള്ള കഴിവുണ്ട് എന്നൊക്കെ പറയുന്നേക്കാം ട്രൈബേഴ്സിന്.
ക്യാമ്പ് ട്രക്കിംഗ്. അപ്പോൾ നമ്മളിപ്പോൾ പോണത് ഒരു എട്ട് കിലോമീറ്റർ മൊത്തത്തിൽ. നമ്മളിപ്പോൾ ഒരു വ്യൂ പോയിന്റ് ഫസ്റ്റ്, പിന്നെ താഴത്തേക്ക് ഇറങ്ങി ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു അരുവിയിൽ കുളിക്കാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് എനിമൽസിനൊക്കെ സ്പോട്ട് ചെയ്യലൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. പിന്നെ നമ്മൾ കേരള അനുസരിച്ച് കിളികളൊക്കെ ശബ്ദം ഉണ്ടാക്കണ കണ്ടില്ലേ? മനുഷ്യന്മാർ കാട് കയറി കഴിഞ്ഞാൽ മൃഗങ്ങൾ ഓൾറെഡി സിഗ്നൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ആനയും കരടിയൊക്കെ ഒഴികെ ബാക്കിയുള്ള മൃഗങ്ങളൊക്കെ മാറിപ്പോവും. അവർക്കൊന്നും മാറാൻ സ്പേസില്ല. പിന്നെ കരടി എന്ന് പറയുമ്പോൾ ഓൾറെഡി അവർ അഗ്രസീവ് മൈൻഡ് ആയതുകൊണ്ട് ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അത് എന്താണെന്നൊന്ന് നോക്കിയിട്ട് അവർ പോവുള്ളൂ. അപ്പോൾ പരമാവധി നമ്മൾ സൗണ്ട് കുറയ്ക്കുക. പിന്നെ ബോട്ടിൽ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ഇവിടെ ഡിസ്പോസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ നിങ്ങൾക്ക് വല്ല നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള തിങ്സ്, അതായത് താക്കോൽ, ഇതൊക്കെ ചെയിൻ, അതൊക്കെ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ സെറ്റ് ചെയ്യുക. കാട്ടിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
എന്തായാലും കേട്ടില്ലേ അവര് വാല്യുബിൾ ആയിട്ടുള്ള കുറച്ച് ഇൻഫോർമേഷൻ, നമ്മൾ കാട്ടിക്ക് പോകുമ്പോൾ മുൻകരുതലുകൾ എടുക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഏഹ് എന്തായാലും അവര് ഒരു സംഘം മുമ്പിൽ ഒരു സംഘം പുറകിലായിട്ട് നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. കാട്ടിലേക്ക് പോകുമ്പോൾ പ്രത്യേകിച്ച് ഏകദേശം ഒരുവിധ ആൾക്കാരൊക്കെ ട്രക്കിംഗ് പർപ്പസിനുള്ള ഷൂ കാര്യങ്ങളൊക്കെ ധരിച്ചിരുന്നു. ചിലരൊക്കെ കാഷ്വൽ ഷൂ, നോർമൽ ചപ്പലൊക്കെ ഉപയോഗിച്ചിരുന്നു. അപ്പൊ അതൊക്കെ പ്രത്യേകിച്ച് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് അതിൻ്റെതായ സ്പെസിഫിക് ആയിട്ടുള്ള നമ്മൾ ഉപയോഗിക്കണം. ഷൂ ആയാലും കോസ്റ്റ്യൂം ആയാലൊക്കെ ഉപയോഗിക്കണം. എന്തായാലും കണ്ടോ, ചില മൃഗങ്ങളുടെ എല്ലുകളും മറ്റു അവശിഷ്ടങ്ങളൊക്കെ കാണിച്ചു തരികയാണ്, കാട്ടുപോത്തിന്റെ എന്നൊക്കെ പറയുന്നു. എന്തായാലും ഈ സ്ഥലത്തൊക്കെ അത്യാവശ്യം കാട്ടുപോത്തുള്ള സ്ഥലമാന്ന് പറഞ്ഞു. ഇപ്പൊ വലിയ മരം കണ്ടോ, ആ മരത്തിലൊക്കെയാണ് വേഴാമ്പലിനെ പോലുള്ള വലിയ പക്ഷികളൊക്കെ വാസസ്ഥലം എന്ന് പറഞ്ഞു. കണ്ടോ അങ്ങനത്തെ മരങ്ങളിൽ. പിന്നെ ഈ ഒരു അത്തിക്കണ്ണി, ഇത്തിക്കണ്ണി എന്നൊക്കെ പറയും. ഈ വേര് ഈ മരത്തിനും പൊതിഞ്ഞ മരം കണ്ടോ, കുറച്ച് കഴിഞ്ഞാൽ ഉണങ്ങി താഴോട്ട് വീഴും. അങ്ങനെ കുറെ മരങ്ങളൊക്കെ നമ്മൾ പോകുമ്പോൾ കാണാം. എന്തായാലും ഞങ്ങൾ വന്ന കണ്ടോ, വന്ന ആ ഡാമാണ് കണ്ടത്. അവിടുന്ന് വന്നിട്ട് ഇവിടെ കുറച്ചു നേരം റെസ്റ്റ് ചെയ്തു. അങ്ങനെ കാട്ടിൽ കണ്ടോ മഴയൊക്കെ ആയിട്ട് നല്ല കൂണുകളൊക്കെ, ഭക്ഷിക്കാൻ പറ്റാത്ത കൂണാന്ന് പറയുന്നു.
വെച്ചിട്ട് ഇത് ആണി വെച്ച് മറ്റേ വള്ളി വെച്ച് ടൈറ്റാക്കും. ടൈറ്റാക്കിയിട്ട് അടുത്തത് പിന്നെ അത് ടൈറ്റാക്കും. അങ്ങനെ ടൈറ്റാക്കി മൂന്ന് മരം കയറി മറ്റേ വെച്ച് കെട്ടിയിട്ടാണ് ഇത്.
കൂടെ കയറില്ല
അവർ പറയുന്നത് എന്താ പറയുക, ഈ മരത്തിൽ തേന് എടുക്കുന്ന സിസ്റ്റാ പറയുന്നുണ്ടോ. ആ ഒരു മരത്തിന്റെ ചുറ്റിക പോലുള്ള സാധനം ആദിവാസികളുണ്ടോ, ഇങ്ങനെ മരക്കൊമ്പുകളൊക്കെ വെച്ചിട്ട് രണ്ട് സൈഡിൽ ഒരു ആണി പോലെ മരം കൊണ്ട് മുളയുടെ കുറ്റികൾ അടിച്ചിട്ട് അതും വേണി മരങ്ങൾ കെട്ടി കൊമ്പുകൾ കെട്ടി മരത്തിന്റെ മുകളിലേക്ക് പോകും. അതുമൂടെ വള്ളിയിൽ പിടിച്ച് കയറും പോലെ പോയിട്ട് തേനെടുത്ത് ഇറങ്ങുന്ന പറയുന്നത്. അപ്പൊ പുള്ളിക്കാരൻ പറയണേ, അഥവാ തടി പോന്നു കഴിഞ്ഞാൽ നിലത്തടിച്ച് വീഴുകയും ചെയ്യും. അപ്പൊ അത്രയും സ്ട്രോങ്ങിലാണ് അവരത് അടിക്കുക, ആണി പോലെ അടിച്ചിട്ട് തേനെടുക്കുന്ന സിസ്റ്റാണ് കണ്ടത്. എന്തായാലും ഞാൻ കുറച്ച് വെള്ളം കാട്ടുചോലയിൽ നിന്ന് വെള്ളം എടുത്തിട്ടോ. നല്ല എന്താ പറയാ, പ്രകൃതി എന്നുള്ള ഉറവയാണല്ലോ. അപ്പോൾ കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല ശുദ്ധമായ വെള്ളമാണ്. ഞാൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ വെള്ളമൊക്കെ എടുക്കാറുണ്ട് ഫോറസ്റ്റിൽ നിന്ന്. വെള്ളം കുടിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനത്തെ വെള്ളം, നല്ല തണുപ്പുണ്ടാവും. എന്തായാലും ആനകളുടെ എന്താ അവശിഷ്ടങ്ങളൊക്കെ, ആനകള് ഒരു ദിവസം ഇരുന്നൂറോളം കിലോമീറ്റർ സഞ്ചരിക്കുന്ന പറയുന്നത്. ഇതിന്റെ ഒരറ്റം വന്നിട്ട് പറമ്പിക്കുളമാണ് ഫോറസ്റ്റ്. അപ്പൊ ആ പറമ്പിക്കുളം ഭാഗത്തായിരിക്കും ഇപ്പൊ ആനകൾ ആ ഭാഗത്തേക്ക് പോവും. അടുത്ത ആഴ്ച കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് ആനകൾ വരും. അങ്ങനെയാണ് ആനകളുടെ സിസ്റ്റം. ഈ കോറി കണ്ടോ, ഇതാണ് ഡാമിന് വേണ്ടിയിട്ട് അവിടെ ചിമ്മിനി ഡാം പണിയാൻ വേണ്ടി പുതിയ ഡാമുണ്ട്, പഴയ ഡാമുണ്ട്. മഡ് കൊണ്ടുണ്ടാക്കിയ പഴയ ഡാമുണ്ട്, അതായത് മണ്ണൊക്കെ കുഴച്ച് വെച്ചിട്ടുള്ള പഴയ സിസ്റ്റം ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ആ ഡാമുണ്ട്, പുതിയ ഡാമുണ്ട്. പുതിയ ഡാമിന് വേണ്ടി എടുത്ത കരിങ്കല്ല് കോറിയാണത്. ഇത് ഇവിടുന്ന് റോഡുണ്ട്, ടാർ ചെയ്ത റോഡൊക്കെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അതിലൂടെയാണ് ഈ കല്ല് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുള്ളതെന്നാണ് പറയണത്. അതിൽ ഓരോ മരങ്ങളിൽ പക്ഷികളൊക്കെ ഉണ്ടാവുന്നൊക്കെ, വേഴാമ്പലൊക്കെ ചേക്കേറുന്ന മരങ്ങളൊക്കെയാണ് നമുക്ക് അവർ പറഞ്ഞു തരുന്നത്. അങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ മുന്നോട്ട് പോവാണ്. നല്ല ക്ഷീണമൊന്നും അറിയില്ല കേട്ടോ, കാരണം നല്ല കൂളിംഗ് ആണ്. അങ്ങനെ കുറച്ച് വെഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഈ സ്ഥലം കണ്ടോ,
റംബൂട്ടാനില്ലേ, അതേപോലെ ഇരിക്കും. ഇതാണ് മരം. അത് നമ്മുടെ ഇത്രയ്ക്ക് ഹൈറ്റിൽ വരെ കായ വരും. ഇത്രയ്ക്ക് ഹൈറ്റിൽ മാൻ കഴിക്കും, പന്നി കഴിക്കും, അതേപോലെ ഒരുവിധം സാധനങ്ങളൊക്കെ ആമ ഇതൊക്കെ കഴിക്കും. നമ്മളും കഴിക്കും കേട്ടോ. ആ മൂന്ന് കുരു ഉണ്ട് അതിൻ്റെ ഉള്ളിൽ റംബൂട്ടാന്.
റംബുട്ടാൻ പോലൊരു മരം, കായ ഉണ്ടാവുന്നൊരു മരത്തെ കുറിച്ചാണ് കേട്ടോ അദ്ദേഹം ഇപ്പൊ പറഞ്ഞത്.
അതിന്റെ ഇങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്.
എന്താ മരത്തിന്റെ പേര്?
അത് ചീനി ചീനി.
ചീനി. ആ, അവിടെ കണ്ട മരം അല്ലേ?
അതിങ്ങനെ ആ വെള്ളത്തിന്റെ അടുത്ത് ഇങ്ങനെ പോകും.
ഓ, വേരുകൾ
വെള്ളം എവിടെ വരുന്നതെന്ന് വെച്ചാൽ അവിടെ വരെ പോകും.
അത് ഇതിന്മേ മരമായിട്ട്.
പുള്ളിക്കാരൻ പറയുന്നത് ഈ ചീനി മരത്തിന്റെ വേര് കണ്ടോ, ഈ എത്രയോ മീറ്ററോളം വെള്ളം ഒഴുകുന്ന ചോലയിലേക്ക് വളർന്നു പോകുന്ന പറയണത്. അങ്ങനെ ഒരു പ്രത്യേക എന്താ പറയാ, പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള വേരുകളായിരിക്കും അതിന്റെ. പാമ്പ് പോലെ അങ്ങനെ നീണ്ട് അരുവിലേക്ക് അങ്ങനെ പോകും. എന്തായാലും ഇപ്പോ അവര് പറഞ്ഞ ആ സ്ഥലത്തേക്കാണ് എത്തുന്നത്. ഒരു ചോല പോലെ നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതിന്റെ ഉത്ഭവസ്ഥാനാണ് ഇപ്പൊ കണ്ടത്. എന്തായാലും കണ്ടോ ഈ മരം കണ്ടോ, തൊലിയൊക്കെ അടർന്നു വീഴുന്ന രീതിയിലാട്ടോ. മരത്തിന്റെ തൊലിയൊക്കെ അടർന്നു വീഴുന്ന മരങ്ങളൊക്കെ കാണുന്നത്. ഓക്കെ, എന്തായാലും ആ കുളിക്കുന്ന കണ്ടോ ആ ചോലയിലേക്ക് എത്തി. അവിടെ തെളിഞ്ഞ വെള്ളാട്ടോ. അതിൽ കണ്ടോ മീനുകളൊക്കെ. ഒരു രക്ഷയില്ലാത്ത സീനറി ആട്ടോ.
അതിലേ അങ്ങോട്ട് പോക്കോ, അവിടെ ആഴമില്ല. ഇങ്ങനെ വന്നിട്ട് അതിലേ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോക്കോ.
എന്തായാലും ഞാൻ കുളിച്ചു കേട്ടോ. ചിലരൊക്കെ ഇറങ്ങി കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി കണ്ടോ ആ നമ്മുടെ ഗൈഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടോ നമുക്കവിടെ കാവലിരിക്കുകയാണ്. മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് വല്ലാതെ മൃഗങ്ങൾ വരില്ല. കാരണം അവർക്ക് അവിടെ ഇവിടെയൊക്കെ ഇട ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെള്ളങ്ങൾ വെള്ള കെട്ടുകളൊക്കെ ഉണ്ടാവുകൊണ്ടേ വല്ലാണ്ട് അങ്ങോട്ട് വരില്ല. എങ്കിലും അവർ നമുക്ക് വളരെ കെയർ ചെയ്തും കൊണ്ടാട്ടാണ് അവരുടെ കാര്യങ്ങൾ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരും. എന്തായാലും എല്ലാവരും ചെറിയ പാറ വഴുക്കലൊക്കെ ഉണ്ട്, നമുക്കിവിടെയൊക്കെ ചാടി മറിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ യാത്രകളും നമുക്ക് വ്യത്യസ്തമായ അനുഭവങ്ങളാണ് തരിക അല്ലേ. അങ്ങനെ ഞങ്ങൾ വ്യത്യസ്തമായ കാഴ്ചകളും അതുപോലെ തന്നെ പല എന്താ പറയുക അനുഭവങ്ങളും ഒക്കെ പങ്കുവെച്ച് ഞങ്ങൾ മടങ്ങുകയാണ്. അങ്ങനെ ഗൈഡ് എന്ത് ചെയ്തു, ഞങ്ങളുടെ ഈ ഫോറസ്റ്റ് തന്നെ ഒരു കെട്ടിടത്തേക്ക് കൊണ്ടുപോയി. അവിടെ പിന്നെ ഭക്ഷണം അറേഞ്ച് ചെയ്തിരുന്നു, നാടൻ ഭക്ഷണം. അത് കഴിച്ചു. പിന്നീട് ഈ ഗ്രൂപ്പിൻ്റെ ഒരു സർട്ടിഫിക്കറ്റൊക്കെ എല്ലാവർക്കും ഹാൻഡ് ഓവർ ചെയ്തു. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ പോസ്റ്റ് ചെയ്ത് ഞങ്ങളവിടുന്ന് മടങ്ങുകയാണ്. മടക്കം തൃശ്ശൂരുള്ള സിൽവായുടെ ഫ്രണ്ടായിട്ടുള്ള കുഞ്ഞിയെ സന്ദർശിച്ചു. അവർക്കൊരു അവർക്കൊരു സർപ്രൈസ് കൊടുത്തു. അങ്ങനെ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണുവരേക്കും ബായ്.